കവ്വായ് കായലോരത്തെ ആയിച്ചിയിൽ കണ്ടൽ മരത്തിൽ തൂങ്ങി മരിച്ചതിൽ കണ്ടെത്തിയ ഇടയിലെ നിർമ്മാണ തൊഴിലാളി പവിത്രന്റെ മൃതദേഹം നാട്ടിലെത്തിരിയാറം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടം നടത്തിയ മൃതദേഹം ഇടയിലേക്കാടോ ശ്മശാനത്തിലാണോ സംസ്കരിച്ചത് തൊഴിൽ സ്ഥലത്തേക്ക് വലിയ പറമ്പിലെ ഇടയിലേക്കാട്ടിലെ വീട്ടിൽ നിന്നിറങ്ങിയ നിർമ്മാണ തൊഴിലാളിയായ ഇടയിലേക്കാട്ടിലെ ഓ പവിത്രനെയാണ് കവ്വായ് കായലിനരികിലൂടെയുള്ള തൃക്കരിപ്പൂർ വെള്ളാപ്പ് ഐ ടി റോഡിലെ ഉപ്പട്ടി മരത്തിന് മുകളിൽ തൂങ്ങി മരിച്ച നിലയിൽ നാട്ടുകാർ കണ്ടത് ചൊവ്വാഴ്ച രാവിലെ ബൈക്കിൽ കൽപ്പണിയെടുക്കാൻ പോകുന്നതിനായി പണി സാധനങ്ങൾ ബൈക്കിൽ കിട്ടിവെച്ച് വീട്ടിൽ നിന്ന് പുറപ്പെട്ടതായിരുന്നു രാത്രി ഏറെ വൈകിട്ടും തിരിച്ചെത്താത്തതിനെ തുടർന്ന് ചന്ദിര പോലീസിൽ പരാതി നൽകിയിരുന്നു ബുധനാഴ്ച വൈകുന്നേരമാണ് കണ്ടൽക്കാട്ടിനടുത്ത് റോഡരികിൽ പവിത്രൻ സഞ്ചരിച്ച ബൈക്ക് നാട്ടുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത് തുടർന്ന് അവിടെ തിരച്ചിൽ നടത്തിയപ്പോഴാണ് ഉപ്പട്ടി മരത്തിന്റെ മുകൾ ചൊല്ലയിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടത് ചന്ദ്ര പ്രിൻസിപ്പൽ എസ് ഐ ജി സദാനന്ദൻ ഇൻക്വസ്റ്റി നടത്തിയ മൃതദേഹം കണ്ണൂർ പരിയാരം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച ഉച്ച കഴിഞ്ഞോ ഇടയിലേക്കാട്ടിലെത്തിച്ചോ സംസ്കരിച്ചു ഇടയിലേക്കാട്ടിലെ പരേതനായ എ കെ അംബുവിൻ്റെയും ഒ ലക്ഷ്മിയുടെയും മകനാണ് പവിത്രൻ സവിതയാണ് ഭാര്യ മംഗളൂരുവിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി അക്കിത പുതിയൂർ സ്കൂളിൽ പ്ലസ് ടു വിദ്യാർത്ഥി അവിനാശ് എന്നിവർ മക്കളാണ് ന്യൂസ് ബ്യൂറോ തൃക്കരിപ്പൂർ